കേരളത്തിലെ BJP ഘടകത്തിൽ കേന്ദ്ര പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നതിനെ ചൊല്ലിയുള്ള ആഭ്യന്തര തർക്കങ്ങൾ അങ്ങനെ മുറുകുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തമ്മിലാണ് ഈ ക്രെഡിറ്റ് പോര് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ നേട്ടവും തങ്ങളുടെ ആവശ്യത്തിന്റെയും സ്വാധീനത്തിന്റെയും ഫലമാണെന്ന് സ്ഥാപിക്കാൻ നേതാക്കൾ മത്സരിച്ച് രംഗത്ത് വരുമ്പോൾ അത് പാർട്ടി അണികളിലും പൊതുസമൂഹത്തിലും ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്നുള്ള റെയിൽവേ സ്റ്റേഷൻ പ്രഖ്യാപനം ഈ തർക്കത്തിന്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണമാണ്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും പദ്ധതികൾ നേടിയെടുക്കുന്നതിൽ സജീവമായി ഇടപെടുന്നതിന്റെ പേരിലല്ല, മറിച്ച് പ്രഖ്യാപനത്തിന് ശേഷം അതിന്റെ ക്രെഡിറ്റ് ആദ്യം സ്വന്തമാക്കുന്നത് ആരാണ് എന്നതിലാണ് ഇപ്പോഴത്തെ നേതാക്കളുടെ ശ്രദ്ധയെന്ന വിമർശനം പാർട്ടിക്ക് അകത്തു നിന്നും തന്നെയുണ്ട്. ഈ പോര് സംസ്ഥാന നേതൃത്വത്തിന്റെ കെട്ടുറപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് വളരുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്ന റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനം കേരളത്തിന് അഭിമാനകരമായിരുന്നൊരു നേട്ടമായിരുന്നുവെങ്കിലും ഈ പദ്ധതിയുടെ അവകാശം ഏറ്റെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം BJPയിൽ ഭിന്നത പരസ്യമാക്കി. കേന്ദ്രമന്ത്രിയായിരുന്ന ജോർജ് കുര്യനാണ് ആദ്യം ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് തനിക്കാണെന്ന് പരോക്ഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്നാൽ അധികം വൈകാതെ തന്നെ മറ്റൊരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും താൻ ഈ വിഷയത്തിൽ റെയിൽവേ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയത്. ഒരേ പദ്ധതിയുടെ ക്രെഡിറ്റ് രണ്ട് മുതിർന്ന നേതാക്കൾ ഒരേ സമയം അവകാശപ്പെടുന്നത് കേരള ഘടകത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ എത്രത്തോളം സങ്കീർണമാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ഇത് പദ്ധതി നടപ്പാക്കുന്നതിലുപരി നേതാക്കളുടെ വ്യക്തിഗത പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായി രാഷ്ട്രീയ നേട്ടങ്ങളെ മാറ്റുന്ന പ്രവണതയെ വിലയിരുത്തപ്പെടുകയാണ്. സമാന ക്രെഡിറ്റ് തർക്കം മുൻപും BJP നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന് വന്ദേ ഭാരത് എക്സ്പ്രസ് അനുവദിച്ചപ്പോൾ അത് ഞാൻ ആവശ്യപ്പെട്ടതിന് ഫലമാണ് എന്ന് Rajeev Chandrasekhar സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത് വിവാദമായിരുന്നു. തൊട്ടു പിന്നാലെ മറ്റ് നേതാക്കളും സമാന അവകാശവാദങ്ങളുമായി രംഗത്തെത്തി. കേന്ദ്ര പദ്ധതികൾക്കായി തങ്ങളാണ് കൂടുതൽ പ്രവർത്തിച്ചതെന്ന് സ്ഥാപിക്കാൻ ഓരോ നേതാവും ശ്രമിക്കുമ്പോൾ അത് പാർട്ടി കൂട്ടായ ക്രെഡിറ്റ് ലഭിക്കുന്നതിന് പകരം വ്യക്തിഗത പ്രമോഷനായി ചുരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തിന് നൽകുന്ന ആനുകൂല്യങ്ങളെ വ്യക്തിഗത നേട്ടമായി അവതരിപ്പിക്കുന്നത് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ പ്രവണത BJPയിലെ നേതാക്കൾക്കിടയിൽ പരസ്പര വിശ്വാസമില്ലായ്മയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് കാരണമാവുകയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ന്റെ പ്രതികരണം ക്രെഡിറ്റ് തർക്കങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കുന്നതായിരുന്നു. PM Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് ABVPക്കാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. ഒരു പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും അതിന്റെ ക്രെഡിറ്റ് ഒരാൾ ഏകപക്ഷീയമായി അവകാശപ്പെടുന്നതിലുള്ള അതൃപ്തിയാണ് K Surendran ന്റെ വാക്കുകളിൽ വ്യക്തമായത്. നിലവിൽ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്രമന്ത്രിക്കുമെതിരെ പരോക്ഷ വിമർശനങ്ങൾ ഉയരുകയാണ്. ഈ പോസ്റ്റ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞിട്ടും പാർട്ടിയിലെ കാര്യങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താനും അദ്ദേഹത്തിന്റെ സ്വാധീനം ഇപ്പോഴും പാർട്ടിയിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ സമീപകാലത്ത് പ്രകടമായിട്ടുള്ള ഒരു മാറ്റം തന്നെ ദൃശ്യമാണ്. പ്രധാനമായിട്ടും ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ നിർത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണിത്. ഇതിന്റെ ഭാഗമാണ് കേരള BJPയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലെ പോസ്റ്ററുകളിൽ നിന്നും കാവി നിറം ഒഴിവാക്കാൻ IT സെല്ലിന് നിർദ്ദേശം നൽകിയതെന്നാണ് വിവരം. കഴിഞ്ഞ ഒരു മാസത്തോളമായി പാർട്ടി പോസ്റ്ററുകളിൽ നീല, ചുവപ്പ്, വെള്ള തുടങ്ങിയിട്ടുള്ള നിറങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കാവി നിറം ഒഴിവാക്കാനുള്ള ഈ തന്ത്രം ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. BJPക്ക് അതിന്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ബന്ധം കാരണം കാവി നിറം ഒരു സുപ്രധാന ചിഹ്നമാണ്. എന്നാൽ കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഈ നിറം ചില സംശയങ്ങളും അകൽച്ചയും സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ അകൽച്ച കുറയ്ക്കുന്നതിന് പാർട്ടിക്ക് ഒരു സൗമ്യമുഖം നൽകുന്നതിനുമാണ് കാവി നിറം പോസ്റ്ററുകളിൽ നിന്ന് ബോധപൂർവ്വം ഒഴിവാക്കുന്നത്. പരമ്പരാഗത വോട്ട് ബാങ്കുകൾക്ക് പുറത്തേക്കുള്ള പാർട്ടിയുടെ ശ്രമമായി ഇതിനെ കാണാം. ഈ വർണ്ണ രാഷ്ട്രീയം കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമായാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ ജനസംഖ്യയിൽ നിർണായക സ്വാധീനമുള്ള ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്തുണ ഉറപ്പിക്കുക എന്നതാണ് BJPയുടെ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ക്രിസ്ത്യൻ നേതാക്കളെയും പ്രമുഖരെയും പാർട്ടിയിലേക്ക് ആകർഷിക്കുകയും സഭാ നേതൃത്വങ്ങളുമായി സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് ഇതിനുള്ള ശ്രമങ്ങളെ ഊർജിതമാക്കിയിട്ടുണ്ട്. കാവിമായുന്ന പോസ്റ്ററുകൾ ഈ ഔട്ട്റീച്ച് പരിപാടിയുടെ ഒരു ഭാഗം കൂടിയാണ്. പാർട്ടിക്ക് ഹിന്ദുത്വ പാർട്ടി എന്ന ലേബൽ നൽകുന്നതിൽ നിന്ന് മാറി എല്ലാ വിഭാഗങ്ങൾക്കും ഇടമുള്ള ഒരു ദേശീയ പാർട്ടിയായി സ്വയം അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇതിലൂടെ നടത്തുന്നുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നേടാനായാൽ കേരളത്തിൽ നിലവിലെ BJPയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് വലിയ മുന്നേറ്റമായിരിക്കും ഉണ്ടാക്കുക. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റിനായുള്ള ഈ ആഭ്യന്തര തർക്കങ്ങൾ സംസ്ഥാന BJPക്ക് ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. ഒരു വശത്ത് ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ മറുവശത്ത് പ്രധാന നേതാക്കൾ തമ്മിലുള്ള പരസ്യമായിട്ടുള്ള പോര് പാർട്ടിയിലെ അച്ചടക്കമില്ലായ്മയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് അണികളിൽ നിരാശയുണ്ടാക്കുകയും പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് നേരെ പരിഹാസം ഉയരാൻ കാരണമാവുകയും ചെയ്യും. സംസ്ഥാന നേതൃത്വം ഒറ്റക്കെട്ടല്ല എന്ന തന്ത്രം എതിർ പാർട്ടിക്ക് നൽകാൻ ആയുധമാവുകയും ചെയ്യും. കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ ഉറപ്പാക്കുന്നതിനായുള്ള വ്യക്തിഗത മത്സരങ്ങൾ സംസ്ഥാനത്തെ പാർട്ടിയുടെ കൂട്ടായ വളർച്ചയെ തടസ്സപ്പെടുന്നതായി നിരീക്ഷിക്കപ്പെടുകയാണ്. ഈ ഇരട്ട തന്ത്രങ്ങൾ പരസ്പര വിരുദ്ധമായിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ നേതാക്കൾക്കിടയിൽ അനാരോഗ്യപരമായിട്ടുള്ള ക്രെഡിറ്റ് പോര് പാർട്ടിയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുകയാണ്. ക്രെഡിറ്റ് തർക്കം പാർട്ടിയിലെ ഭരണപരമായിട്ടുള്ള ഐക്യത്തേക്കാൾ വ്യക്തിഗത നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്ന തോന്നൽ നൽകിയേക്കുകയും ചെയ്യാം. കേരളത്തിൽ BJP നിലവിൽ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളും പ്രശംസനീയമാണെങ്കിലും മുതിർന്ന നേതാക്കൾക്കിടയിലുള്ള ക്രെഡിറ്റ് തർക്കങ്ങൾ ഈ ശ്രമങ്ങളെ മങ്ങലേൽപ്പിക്കുന്നുണ്ട്. പാർട്ടിയിലെ ആഭ്യന്തര അച്ചടക്കം ഉറപ്പാക്കുകയും കേന്ദ്ര വ്യക്തികളുടെ ക്രെഡിറ്റ് ഒരു വ്യക്തിക്ക് പകരം ഒരു സംസ്ഥാന ഘടകത്തിന്റെ കൂട്ടായ നേട്ടമായി അവതരിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ഈ നവീകരണ ശ്രമങ്ങൾക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിലെ പോര് തുടരുകയാണെങ്കിൽ BJPക്ക് മുന്നിലുള്ള രാഷ്ട്രീയ സാധ്യതകൾ മങ്ങാൻ സാധ്യതയുണ്ട്.